You are watching Planet Search with MS.
Planet Search with MS-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാം. കേരളത്തിൽ കൊല്ലത്ത് പ്രാക്കുളത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്ക്. അതിമനോഹരമായ അഷ്ടമുടിക്കായലിന്റെ പ്രശാന്ത സുന്ദരമായ തീരത്തേക്ക് ഒരു യാത്ര പോവുകയാണ്. കൊല്ലം ജില്ലയിലെ പ്രാക്കുളം എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ ഭൂമി നൽകിയത് ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇപ്പോഴും ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ ആ ക്ഷേത്രഭൂമി നിലനിൽക്കുകയാണ്. ആ ചരിത്രമൊക്കെ ക്ഷേത്ര നിർമ്മാണ സമിതി സെക്രട്ടറി ആയിരുന്ന ശ്രീ അരവിന്ദാക്ഷനും പൗരമുഖ്യനായ പത്മവിലാസം ശ്രീ സതീശും പറയുന്നു. ഗുരു പ്രതിഷ്ഠ നടത്തിയ ഈ ക്ഷേത്രത്തിൽ എല്ലാ ജാതി മതസ്ഥർക്കും തുല്യമായ ആരാധനാ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നതിനും ദശകങ്ങൾക്ക് മുൻപ് ഇവിടെ എല്ലാവർക്കും തുല്യമായ ആരാധനാ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. 1921 ഡിസംബർ 28, 29, 30 തീയതികളിൽ ഒരു ചരിത്ര സമ്മേളനത്തിനും ഈ ക്ഷേത്രാങ്കണം വേദിയൊരുക്കി. ശ്രീനാരായണ ഗുരുവിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലും സാന്നിധ്യത്തിലും നടന്ന സമ്മേളനത്തിൽ മഹാകവി കുമാരനാശാൻ, മൂർക്കോത്ത് കുമാരൻ, സഹോദരൻ അയ്യപ്പൻ, കുമാരൻ ജഡ്ജി, CV Kunhiraman, Mannath Padmanabhan, Changanassery Parameswaran Pillai എന്നിവർ പങ്കെടുത്തു. സഹോദരൻ അയ്യപ്പൻ ഇവിടെ അവതരിപ്പിച്ച പ്രമേയത്തിൽ അന്നത്തെ SNDPയിൽ അംഗമാകാൻ താല്പര്യമുള്ള ആരെയും തുല്യ പ്രാധാന്യത്തോടെ സ്വീകരിക്കും എന്ന് പറയുകയുണ്ടായി. അതനുസരിച്ച് മന്നത്ത് പത്മനാഭൻ, തങ്ങൾ കുഞ്ഞ് മുസലിയാർ തുടങ്ങി 50ഓളം പേർ അംഗങ്ങളായി. ക്ഷേത്രങ്ങളല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇനി വേണ്ടത് എന്ന് പറഞ്ഞതും ശ്രീനാരായണ ഗുരുവാണ്. നമുക്ക് ജാതിയോ മതമോ ഇല്ല എന്ന് പറഞ്ഞതും ഗുരു തന്നെ. ആ പ്രഖ്യാപനത്തിന്റെ 100-ാം വാർഷികം ഈയിടെ കഴിഞ്ഞതേയുള്ളൂ. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കൊല്ലം പ്രാക്കുളത്തെ അഷ്ടമുടിക്കായലിന്റെ പ്രശാന്തതയിൽ നിലനിൽക്കുന്ന ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിന്റെ ചരിത്രം നമുക്ക് കേൾക്കാം.
അമ്പലത്തിന്റെ മൂലം തുടങ്ങുന്നത് മഹാരാജാവ് മാർത്താണ്ഡ മഹാരാജാവ് വഞ്ചി കൂടെ പോകുന്ന വഴിക്ക് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഇതിന്റെ അപ്പുറത്ത് ദളിത് സമുദായത്തിൽപ്പെട്ടവർ കക്കാൻ നീട്ടുന്ന തീകുണ്ടം കണ്ടു. അപ്പം രാജാവും കൂടെ വന്നവരും കൂടെ വള്ളം അടുപ്പിച്ച് ആ തീകുണ്ടത്തിനടുക്ക് വന്നു. ആ വന്നു കഴിഞ്ഞപ്പോൾ അവർക്കറിയത്തില്ല ആരാണ്. അത് കഴിഞ്ഞ് മഴയെല്ലാം കഴിഞ്ഞ് രാജാവ് അങ്ങ് പോയി. അടുത്ത ദിവസം കൊല്ലത്തുനിന്ന് ആൾ വരുന്നു ഇവരെടുക്കാൻ.
രാജാവ് വിളിക്കുന്നെന്നും പറഞ്ഞു. ഇവിടെയുള്ള ഒരു പൗരപ്രമാണിയം വിളിച്ചുകൊണ്ട് അവർ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ദൂരെയല്ലേ നിൽക്കാനൊക്കെ ദളിത് സമുദായമുണ്ട്. ഇവർ ചെന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാമ്പ്രാണിക്കൊടി തൊട്ട് പ്രാക്കുളം വടക്കേറ്റം വരെ കര ഒഴിവായി സ്ഥലം പതിച്ചു കൊടുത്തു. ഗവൺമെൻറ് മാർത്താണ്ഡ ഇവർക്ക് കൊടുത്തിരിക്കുക ദളിത് സമുദായത്തിന്. ഈ സ്ഥലം മൊത്തം അവരുടേതാണ്. അവിടുന്ന് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് അന്ന് ആ സമയത്താണ് ഗുരുദേവൻ ഇവിടെ വലിയമാടത്തിലെ കാവിൽ വന്നിരിക്കുകയും ഇവിടെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അമ്പലം ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് ഗുരുദേവനോട് ഇരിക്കുന്ന സമയത്ത് നീലാണ്ടൻ ശാന്തി എന്നും പറഞ്ഞ ഒരാളുടെ വീട് പറഞ്ഞ് ഇവിടെ മുരുകനെ വെച്ച് പൂജിക്കുന്ന ഏതോ വീടുണ്ട്. അന്നേരം പറഞ്ഞിങ്ങനെ പിള്ളമാറ്റിലെ നീലാണ്ടൻ ശാന്തിയുണ്ട്, ആ അപ്പം മുരുകൻ്റെ സാന്നിധ്യമുണ്ട് ഇവിടെ, അതുകൊണ്ട് ഇവിടെ ഒരു അമ്പലം വെക്കണം. അതിനെന്താ പറഞ്ഞു ഇവരിങ്ങനെ സ്ഥലമെല്ലാം ഇവരുടേതാണ്. ഗുരുദേവൻ ആളിനെ പറഞ്ഞ് അവർ വന്ന് അപ്പം പറഞ്ഞ് എനിക്കിച്ചിരി സ്ഥലം വേണം, 10 തെണ്ണ് അന്ന് കൊടുത്ത 10 തെണ്ണ അത് ഇങ്ങനെ അമ്പലം വെക്കാൻ പറഞ്ഞ്. ആ സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾ പറഞ്ഞ് സ്വാമിക്ക് എത്ര വേണമെങ്കിലും തരാം, എന്ത് വേണമെങ്കിലും തരാം, എനിക്ക് ഇത്രയും മതി. അത് നീലാണ്ട ശാന്തിയുടെ പേരിൽ കൊടുത്തു. അങ്ങനെ നീലാണ്ട ശാന്തിയുടെ പേരിൽ എഴുതി കൊടുത്ത് ശാന്തി ഉപയോഗിച്ചിരുന്ന അമ്പലം ഇവിടെ വന്ന് ഗുരുദേവൻ അന്നേരം ഇവിടെ തന്നെ സ്ഥാനം കണ്ട് ഗണപതിയെയും മുരുകൻ്റെ ഗണപതിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് മുരുകൻ്റെ വിഗ്രഹം പണിഞ്ഞു വെച്ചിരുന്നിടത്ത് കണക്ട് ചെയ്തിട്ടേക്കാം. എന്നിട്ടും നീലാണ്ട ശാന്തി പഴനിയിൽ നിന്ന് കൊണ്ടുവന്ന മുരുകൻ്റെ വെള്ളി വിഗ്രഹം വെച്ച് അതും വിയലും കൂടെ വെച്ച് അവിടെ വിളക്കത്തിക്കും. മുരുകൻ്റെ പ്രതിഷ്ഠ നടത്താൻ ആൾ വേറെ വരും ഗുരുദേവൻ പറഞ്ഞു. ഇത്രയും കഴിഞ്ഞ് ഗണപതി പ്രതിഷ്ഠയും കഴിഞ്ഞ് അതിന് അന്നത്തെ ആദ്യത്തെ അഭിഷേകവും ഗുരുദേവൻ തന്നെ നടത്തി. അവസാനം പറഞ്ഞ് ഗുരുദേവൻ്റെ മുരുകൻ്റെ പ്രതിഷ്ഠ നടത്താനായിട്ട് ആൾ വരും, ഭാവിയിൽ ഇതൊരു മഹാക്ഷേത്രമായി മാറും. അന്ന് അവിടെ നിന്നവരൊക്കെ പറഞ്ഞ വാക്കാണ്. അതിനുശേഷം പിന്നെ ഇവിടെ കരയ്ക്കുള്ള ആളുകളെ കൂട്ടിയത് ഈഴവ സമുദായത്തിലെ ആളുകളെ മാത്രമാണ് അന്ന് കൂട്ടിയത്. അതാണ് ക്ഷേത്രം ഈഴവരുടെ മാത്രമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് കരയ്ക്കുള്ള ആളുകളെല്ലാം കൂടെ കൂട്ടിയിട്ട് പറഞ്ഞ് ഇങ്ങനെ വാർഡ് തിരിച്ച് 6 വാർഡുകളാക്കി ഇത് പൂജിച്ച് കുംഭമാസത്തിലെ വിശാഖത്തിലന്ന് ഉത്സവം നടന്നു. പിന്നെ എല്ലാ പരിപാടികളും പറഞ്ഞു. 41 ദിവസത്തെ ചെറപ്പ്, വാവുബലി ഇതെല്ലാം അതാത് സമയത്ത് നടത്തിക്കൊണ്ട് ഒരു അംഗത്തിൽ നിന്ന് 25 പൈസ വെച്ച് വരി വാങ്ങിച്ച് അംഗമാക്കി. ഇത്രയാണ് അന്നത്തെ ഭരണസമിതിക്ക് വേണ്ടി ഗുരുദേവൻ കൊടുത്തത്. അതിനുശേഷം പിന്നെ 113 വർഷം കഴിഞ്ഞപ്പോഴാണ് അന്ന് ഗുരുദേവൻ പറഞ്ഞ മഹാക്ഷേത്രം ഇവിടെ ഇപ്പോൾ ആയത്.
ഗുരുദേവൻ കേരളത്തില് ഈ രൂപം കൊടുത്ത ക്ഷേത്രങ്ങളിൽ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നേരിട്ട്.
ക്ഷേത്രങ്ങളിൽ ഒന്ന് അപൂർവ ക്ഷേത്രങ്ങൾ. നേരിട്ട് ഇവിടെ പ്രതിഷ്ഠ ആദ്യ സമയത്ത് ഈ
അതും ആദ്യം ദളിത് സമുദായത്തിൽ നിന്ന് അവരുടെ ദാനം കൊടുത്ത.
കിട്ടുന്നത്. എന്നിട്ട് ഈ നീലകണ്ഠശാന്തി അവസാനം ഈ ക്ഷേത്രവും അതിൻ്റെ ജംഗമ വസ്തുക്കളും എല്ലാം കൂടെ ഗുരുദേവൻ്റെ പേരിൽ ദാനാധാരമായിട്ടങ്ങ് എഴുതി വെച്ചു. ഇന്നിപ്പോൾ അമ്പലം നിൽക്കുന്നത് ഗുരുദേവൻ്റെ പേരിൽ പ്രമാണം ചെയ്തിട്ടുള്ള ആ സ്ഥലത്താണ്.
ആ ആ
ഗുരുദേവൻ്റെ നാമത്തിൽ പ്രമാണമുള്ള സ്ഥലത്ത് നിൽക്കുന്ന അമ്പലം പ്രാക്കുളം ശ്രീകുമാരമംഗലം ക്ഷേത്രം.
വേറെ ഒന്നുമില്ല.
ആ വേറൊന്നുമില്ല.
വേറെ എങ്ങുമില്ല.
അപ്പൊ എത്ര സെന്റ് വരും അതെല്ലാം?
അത് ഇപ്പം എല്ലാം കൂടെ 2.5 ഏക്കറുണ്ട്.
2.5 ഏക്കറാണ്.
അത് ബാക്കിയെല്ലാം ഈ ഭരണസമിതികൾ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചതാണ്.
അല്ല, അന്നെത്ര കൊടുത്തത്?
ഓ
അന്ന് 10 തെണ്ട്, 10 തെണ്ടെന്ന് പറയുമ്പോൾ 12 സെന്റ്.
അന്ന്
ഓ അത് ആദ്യം പറഞ്ഞ. ആ ആ ആ അതാണ്
10 2 10
ഇവരെ കയ്യിൽ ഗുരു ചോദിച്ചത് എനിക്ക് സ്വല്പ സ്ഥലം വേണം, ആ 10 തെണ്ണ്.
ഗുരു ചോദിച്ചതല്ലോ. ആ ആ ഓക്കെ
ആ 10 തെണ്ണ് ആ ചരിത്രം അതിനകത്തുണ്ട്.
ഓക്കെ. പിന്നെന്താണ് അതിന്റെ വേറെ വിശേഷ?
വിശേഷം പിന്നെ അന്ന് ഈ ഉത്സവം നടത്തുന്ന കാര്യം പറഞ്ഞതും ആളുകളുടെ ഇന്ന് മാസവരി എടുത്ത് 25 പൈസ അന്നത്തെ സമയത്ത് അത് അംഗങ്ങളായിരിക്കണം ഭരണം നടത്തിക്കൊണ്ട്
ഉം, ഉം,
ഭരണം
പോകേണ്ടത്.
ഉം.
നടത്തേണ്ടത്.
അത്
അപ്പൊ ഈ ദളിത് സമുദായമാണ് ഈ ഭൂമി കൊടുത്തതെന്ന് പറഞ്ഞു. അവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
അവർക്ക് നമ്മുടെ അവർ അമ്പലത്തിൽ വരുമ്പോൾ അവർക്ക് ഒരു പടച്ചോറ് കൊടുത്തേക്കണം എന്ന് പറയും അമ്പലത്തിൽ പോയിരിക്കുന്നു.
ആഹാ ആഹാ
പിന്നെ അവിടുത്തെ അടിച്ചെളി അവകാശം അവർക്കായിരുന്നു.
ആഹാ
അവർ അന്നത്തെ വല്യമാരൊക്കെ പോയതിനു ശേഷം പിന്നെ അവർക്കും ക്ഷീണമായി. അതിന് മുമ്പേ പറഞ്ഞ കണക്ക് അവർക്ക് ഇത് പറഞ്ഞു വരാനും അടിച്ചളി വയ്ക്കാനും നിൽക്കാനും.
ആഹാ
അല്ല, ഈ ക്ഷേത്രത്തിലേക്ക് എന്ത് തുടങ്ങുന്നതും ആ വലിയ മഠത്തിൽ
ആ
ആ ക്ഷേത്രത്തിൻ്റെ മൂലം എന്ന് പറഞ്ഞാൽ വലിയമാട ക്ഷേത്രം, കുറവരുടെ മൂലസ്ഥാന ക്ഷേത്രമാണ്.
ക്ഷേത്രം
ഹരിയൻ.
ഈ സമുദായം, ദളിത് സമുദായം എന്ന് പറയുന്നത് വലിയമാട ക്ഷേത്രം.
ആഹാ ഹാ ഓക്കെ ഓക്കെ.
അവിടാണ് ഗുരുദേവൻ വന്ന് പകലിരിക്കുന്നതും. വള്ളിയുണ്ട് അവിടെ, കാട് മുട്ടൻ വനമായിരുന്നു.
ആഹാ ഹാ ഓക്കെ.
അതിനകത്തിന് നല്ല തണുപ്പ്, ഒരു പ്രത്യേകതയാണ്. ഇപ്പോഴും അവിടെ ചെന്നാൽ ഒരു പ്രത്യേകതയാണ്.
ആഹാ അത് ഈ ദളിത് സമുദായത്തിലുള്ള
ആ
അവരുടെ എപ്പോഴും അവർ തന്നെ നടത്തുന്നത്,
ഇപ്പോഴും അവരെന്നെ
അതിൻ്റെ പൂജയും കർമ്മവും
അവർ തന്നെ
ആ അപ്പൊ അവരെ തുടരുന്നുണ്ട്.
കാര്യമെല്ലാം അവരവിടെ വേറെ പൂജ
അത് തുടർന്നുകൊണ്ടിരിക്കുക. അവിടെ ക്ഷേത്രമുണ്ട് ചെറിയ,
ആ ആ പക്ഷെ ഇതില് അവർക്കുള്ള റോള് വളരെ ഇല്ലല്ലേ?
ഇല്ല, വേറൊന്നുമില്ല.
ഇല്ലില്ല, അവർക്ക് വേറെ റോളൊന്നുമില്ല.
ആ ഹാ ഹാ
അന്ന് നമുക്ക് ഈ കൊടുത്ത സ്ഥലവും ആ അമ്പലം നിൽക്കുന്ന സ്ഥലവും അമ്പലത്തിൽ നിന്ന് കിഴക്കേ റോഡ് വരെയുള്ള വഴിയും പടിഞ്ഞാറ് വശത്ത് ഒരു വള്ളക്കടവുണ്ട്.
ആ ആ ആ ആ
അന്നെല്ലാം വള്ളത്തിൻ്റെ പണിയാണല്ലോ പടിഞ്ഞാറും കിഴക്ക് വഴി. ആ വള്ളക്കടവും ഗുരുദേവൻ്റെ പേരിൽ അന്ന് എഴുതി കൊടുത്തതാണ്.
ഓക്കെ.
അത് ഇപ്പോഴും അമ്പലത്തിൻ്റെ പ്രമാണത്തിൽ കിടക്കും.
ആ അപ്പൊ ഗുരുദേവന്റെ പേരിൽ ഉള്ള ഒരേ ഒരു ക്ഷേത്രം
ആ വസ്തു ഗുരുദേവൻ്റെ പേരിലുള്ള വസ്തുവിലിരിക്കുന്ന ക്ഷേത്രം
ഇത് മാത്രമാണ്.
ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ.
ആ okay. Planet search with MS-ന്റെ വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ പ്രമുഖ ഗ്രന്ഥകാരന്മാരും പത്രാധിപന്മാരും ചരിത്രകാരന്മാരും സംസാരിക്കുന്നു. ഹിമാലയ യാത്രയെക്കുറിച്ച് മാത്രം 17 പുസ്തകങ്ങൾ എഴുതിയ KR Ajayan, ഹിമാലയ യാത്ര വർഷം തോറും നടത്തുന്ന മുതിർന്ന പത്രലേഖകൻ PV Murugan, കേരളത്തിലെ പത്രപ്രവർത്തന ചരിത്രരചന ജീവിത സബരിയാക്കി മാറ്റിയ ഗ്രന്ഥകാരനും പത്രലേഖകനും ചരിത്രകാരനുമായ G Priyadarshanan എന്നിവർ സംസാരിക്കുന്നു. Planet Search with MS-ന്റെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, സന്തോഷം.
You are watching Planet Search with MS.